യ്യോ നശിപ്പിച്ചല്ലോടി അല്ല എണ്ണു ദൈവോമേ എനിക്ക് വഴിയോ ഇതിനാണോടി വിമല വിമളെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയത് െ അതെ നീ ഇങ്ങനെ കിടന്ന് തൊള്ളു തുറക്കാതെ അറിയാത്തവരെ കൂടെ അറിയിക്കാനാ കെട്ടിച്ചു പെണ്ണോമേ എന്തായാലും നീ ചെയ്തത് ശരിയായില്ല നിന്റെ അപ്പൻ ചത്ത് കാലം എത്രയായിട്ടും നാട്ടുകാരെ കൊണ്ടൊരു മോശം വാക്ക് പറയിച്ചിട്ടില്ല ഇവള് ദേഹ് ഇപ്പഴും അമ്പലപ്പറമ്പ് നിറങ്ങി നാടകം കളിച്ചിട്ട് വരുവാ നിന്നെ വളർത്താൻ വന്ന് കേറുമ്പ് ഇങ്ങനൊക്കെ കേട്ടാലേ ആർക്കായാലും വരും പറഞ്ഞു കൊടുക്കണെത്തു മുഴുവൻ കഴിഞ്ഞത് കഴിഞ്ഞു ഇനി അവനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ല നീ എങ്ങനെ പറഞ്ഞേക്ക എനിക്കാണ് ഇഷ്ടം കൊല്ലം ഞാൻ എന്താ ചടി അവൻ്റെ ഒരു ഉണക്ക ബോട്ട് അവൻറെ കൂടെ നിനക്ക് വേണ്ട എന്റെ വന്നിട്ട് ഉണ്ടെങ്കിൽ കൂലിയെല്ലാം ഒരുത്തനെ കൊണ്ട് അന്തസായിട്ടും ഞാൻ നിന്നെ വിടും ഞാൻ ഗൾഫിൽ പോകുന്നില്ല കയ്യിൽ നിന്ന് പോയല്ലോ ഡീ വിമിലെ നീ ഒന്നടങ് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം കടന്നേ അവളിപ്പോ വെള്ളമായിട്ട് വരും അമ്മ വലിയ പുകയില ഗൾഫിൽ പോത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനിയെല്ലാം നിങ്ങളുടെ കയ്യില വിളിക്കണേ മാമച്ചനാ ആ എണ്ണം കെട്ടവൻ ഒക്കത്തിന് കാരണം ഇങ്ങോട്ട് ണോ ശരി ഞാനിപ്പം ജയയുടെ വിസയുടെ കാര്യം ശരിയായിരുന്നു ഓഫീസിലോട്ട് അവള് പറഞ്ഞു നീ കാര്യമാക്കണ്ട എറണാകുളം ട്രാവൽസ് ചെയ്യുന്നു ബഷീറൊക്കെ വിളിച്ചിരുന്നു ഈ മാസം അവസാനത്തോടുകൂടി പോവാം അതുകൊണ്ട് കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും നിങ്ങളുടെ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ അതല്ല പറയുന്നത് അതങ്ങനെ ശരിയാവും ഇന്റർവ്യൂവും കഴിഞ്ഞ് അഡ്വാൻസും കൊടുത്തിട്ട് പോകുന്നില്ല അത് നടക്കില്ല എല്ലാത്തിനും കാരണം ആ ചക്കുരുത്തന കുടുംബം കലയ്ക്ക് അവനെന്റെ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അവൻ എന്റെ മോക്ക് എന്തോ കൂടോത്രം ചെയ്തതാ ജയശ്രീയുടെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്ക് ആണുങ്ങൾ ചെയ്യുന്ന കൂടോത്രത്തിന്റെ പേരാണ് പ്രേമം ഇപ്പോൾ അവൻ പറഞ്ഞാൽ അവൾ ഒളിച്ചോടും പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ വരെ ഉപേക്ഷിക്കും കൗമാരകാലേ കാമുക വചനം എന്നുവെച്ചാലേ കൗമാരത്തിലെ കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഓ ൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും ഉറപ്പല്ലേ അവക്ക് അസ്ഥിക്ക് അസ്ഥിയല്ല മഞ്ഞുരുകുന്നത് പോലെ ഉരുകും അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ചു നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ

ഞാൻ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കുരി ഒഴിച്ച് കിടത്തിക്കോളും ചെല്ലി രേവമ്മ എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക് പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം കുടിക്കാൻ വെള്ളം വേണ്ട ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുന്നോ തെറ്റ എന്റേതാ കൊറച്ച നേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതൂ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചതല്ല പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോ എന്റെ ശംഖു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാന്ന് അറിഞ്ഞപ്പോ സമാധാനായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വല്യ ഇഷ്ട നിന്റെ ആ ചുറുചുറുക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ ഉത്തരവാദിത്വം പിന്നെ നിങ്ങള് തമ്മിൽ നല്ല അല്ലേടി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മതി എന്റെ മരുമോൻ ഇത്രയും ഗുണങ്ങൾ മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം മോനെ എനിക്ക് സാധിച്ചു തരണം പറഞ്ഞോളൂ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലി നിക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വെക്കണം എന്നൊക്കെ എന്റെ ഒരേ ഒരു അതാ ഞാൻ അവളെ ഗൾഫിൽ വിടാന്ന് വെച്ചത് ഒരഞ്ചു കൊല്ലം അവൾ അവിടെ ജോലി നോക്കിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും തരുവളതിന് പോണില്ലെന്നാ പറയുന്നേറ്റു അവളെ ഞാൻ പറഞ്ഞ സമ്മതിപ്പിച്ചോളാം അല്ലേ പിന്നെ അമ്മ ധൈര്യമായിട്ട് ചെല്ലു ശരി മോനെ ശരി ഓ ശരിയമ്മ നിങ്ങൾക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടുനിന്നവളാണ് ജയ്സിൻ അവള് ഗൾഫിലെത്തിയാല് നിന്നെ മറക്കോ ഒരിക്കലുമില്ല എന്നോടുള്ള സ്നേഹത്തിന്റെ പേരില്ല അവള് കള്ളം പറഞ്ഞു പരിശുദ്ധ പ്രേമത്തിന്റെ വിജയത്തിന് അമ്മേ ഒരു കള്ളമൊക്കെ ഓക്കെ ഓക്കെ നിക്കടാ അവിടെ എന്റെ മോളെ പോലീസുകാർ കൊണ്ടുപോയപ്പോ നിന്റെ ഒക്കെ നെഞ്ചത്തെ വെള്ളം ഇറങ്ങിയല്ലടീന്നൊക്കെ വിളിച്ചാലോ നിന്റെ ഒക്കെ വായില പല്ലിയെർപ്പിക്കും കൊണ്ട് എഴുന്നള്ളിച്ചോണ്ട് നടന്നോടാ ഒരു പകൽമാടിയൻ നീയൊക്കെ അനുഭവിക്കാൻ പോണേയുള്ളൂ ഞാനടാ പറയുന്നേ നശിച്ചു മാറാണ കണ്ടികളും അവരുടെ നാടക ോട്ടെമിയെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ് വെച്ച് വെച്ചേര് നേരെങ്കാലൊക്കെ വെക്കുമ്പോ മുറുക്കും എണ്ണപ്പലാരം ഇഷ്ടമാണോ എന്താ തവള ഇറച്ചി കിട്ടു എടോ ആറ് ബ്ലോക്കിന് മൂന്നര ഏക്കർ ഇരുപത്തെട്ട് സെന്റ് ചിറ ബാക്കി എത്ര പെട്ടെന്ന് വിളിച്ചു തരണം വീട്ടില് തന്നിരിക്കും എന്നെ ചാവറയച്ചം കാത്ത് ടിപ്പറിന്റെ അടിയിൽ തലവച്ച അവസ്ഥയാ